കർക്കിടക മാസത്തിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ്?
കർക്കിടക മാസത്തിൽ സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തണുപ്പ് കൂടുതലായിരിക്കും, മഴയാണ് കൂടുതൽ, വെയിലിൻ്റെ ശക്തി കുറവായിരിക്കും. അപ്പോൾ സാധാരണ ഈ നമ്മുടെ കയ്യിൽ വാതം പിത്തം കഫം എന്നുള്ളതിൽ വാതവും കഫവും ഈ കർക്കിടക മാസത്തിൽ കൂടും എന്തായാലും. അതുകൊണ്ടാണ് നമുക്ക് വാതം കൂടുമ്പോൾ ശരീരവേദനയും കോച്ചിവലിയും മുട്ടുവേദന, നടുവേദന ഇതൊക്കെ നമുക്കുണ്ടാവുന്നത്. അപ്പോൾ വാതം കൂടും. അതുപോലെ തന്നെ ഉള്ളതാണ് കഫവും. ഈ കഫം കൂടുന്നതുകൊണ്ടാണ് നമുക്ക് ജലദോഷം, പനി, ചുമ, നീര് വീഴ്ച ഇതൊക്കെ നമുക്ക് ശരീരത്തിലുണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ദോഷങ്ങൾ നമുക്ക് ഈ ഈ മാസത്തിൽ കൂടുതലാ കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെയുള്ളത് പിത്തം എന്നുള്ള ദോഷമാണ്. ഈ പിത്തം നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കുറയുകയാണ് ചെയ്യുന്നത്. ഈ പിത്തം കുറഞ്ഞാൽ സാധാരണയായിട്ട് നമ്മളുടെ ഡൈജസ്റ്റീവ് എൻസൈംസ് കുറയും, ഡൈജസ്റ്റീവ് ജ്യൂസ് കുറയും. അപ്പോൾ ആഹാരപചനം വേണ്ട വിധത്തിൽ നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ പെട്ടെന്ന് ശരീരം അപ്സെറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. വയറൊക്കെ പെട്ടെന്ന് അപ്സെറ്റ്, അതുകൊണ്ടാണ് ഛർദി, വയറിളക്കമൊക്കെ പെട്ടെന്ന് ഈ കർക്കിടക മാസത്തിൽ വരുന്നത്.